നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. palakkad അകത്തേത്തറ നടക്കാവ് മേൽപ്പാലം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. നിർമ്മാണത്തിലെ കാലതാമസം പരിഹരിക്കാൻ റെയിൽവേയോട് ആവശ്യപ്പെട്ടതായും വി കെ ശ്രീകണ്ഠൻ. ദേശീയപാത Vadakkencherry മേൽപ്പാലം വീണ്ടും തകർന്നു. തൃശൂർ ഭാഗത്തേക്കുള്ള പാലമാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. ആസ്വാദകരുടെ മനം നിറച്ച് മുടപ്പല്ലൂർ vela മഹോത്സവം. മുടപ്പല്ലൂർ അഴീക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ vela മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. അകത്തേത്തറ നടക്കാവ് മേൽപ്പാലം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. നിർമ്മാണം നടക്കുന്ന പ്രദേശം സന്ദർശിച്ചതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിർമ്മാണത്തിലെ കാലതാമസം പരിഹരിക്കാൻ റെയിൽവേയോട് ആവശ്യപ്പെട്ടതായും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. K Sivarajesh, S Krishnakumar, E Ashok Kumar, P Preetha, M V Ramachandran Nair, T P Oommen, Nitheesh, S Sivaraman, Mukundaswamy, Mohandas, Sajikuttan, K M Suresh Kumar എന്നിവരും എം പിയോടൊപ്പം ഉണ്ടായിരുന്നു. ദേശീയപാത Vadakkencherry മേൽപ്പാലം വീണ്ടും പൊളിഞ്ഞു. തൃശൂർ ഭാഗത്തേക്കുള്ള പാലമാണ് ഇപ്പോൾ വീണ്ടും പണിയാനൊരുങ്ങുന്നത്. Vadakkencherry റോയൽ ജംഗ്ഷന് ശേഷം തൃശൂർ ഭാഗത്തേക്കുള്ള മേൽപ്പാലത്തിലാണ് പാലത്തിന്റെ ജോയിന്റിൽ കോൺക്രീറ്റ് അടന്നു തുടങ്ങിയിരിക്കുന്നത്. ഈ ഭാഗത്ത് ഭാഗികമായി ഗതാഗതം നിയന്ത്രിച്ചിരിക്കുകയാണ്. മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നു കൊടുത്തതിന് ശേഷം മേൽപ്പാലത്തിന്റെ ജോയിന്റുകൾ എൺപതിലധികം തവണ കുത്തിപ്പൊളിച്ച് പണി തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗത്ത് മൂന്ന് വരി ഗതാഗതം ഇപ്പോൾ ഒറ്റ വരിയായി ക്രമീകരിച്ചിട്ടുണ്ട്. താൽക്കാലിക ബാരിക്കേഡ് വെച്ചാണ് ഭാഗികമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അമിത വേഗതയിൽ മൂന്ന് വരിയിലൂടെ വരുന്ന വാഹനങ്ങൾ ഈ ഭാഗത്തെത്തുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാനിടയാവുന്നതും വാഹനങ്ങൾ വേഗത കുറയ്ക്കുന്നതും പിന്നിൽ വരുന്ന വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. പൊളിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിലൂടെയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. Headload and general workers C I T U Panniyankara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. Panniyankara C I T U union ഓഫീസിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങ് C P I M area secretary T Kannan ഉദ്ഘാടനം ചെയ്തു.
police സ്റ്റേഷനിൽ പോയി police എസ് ഐ ഇരിക്കുന്ന കസേരയിലിരുന്ന് കാല് മേശപ്പുറത്തേക്ക് വെച്ച് ഇരിക്കുക. എസ് ഐ ചുമട്ടുതൊഴിലാളിയുടെ മുന്നിൽ ഭവ്യതയോടുകൂടി നിൽക്കുന്ന കാർട്ടൂൺ എഴുതി, അതായത് കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ ഭരണം നടത്തുന്നത് ചുമട്ട് തൊഴിലാളികളാണ് എന്ന് കാണിക്കാനാണ്, അത് ഈ ചുമട്ട് തൊഴിലാളികൾ തട്ടിപ്പറിക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ, അവർ കൊള്ളരുതാത്തവരാണ്, പിടിച്ചുപറിക്കാരാണ് എന്ന് പറയുക. എന്നാൽ ചുമട്ട് തൊഴിലാളികൾ സാമൂഹ്യ രംഗത്ത് വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളടക്കം നടത്തി മുന്നോട്ട് വരുന്നൊരു കാലഘട്ടത്തിലാണ് ഈ തൊഴിലാളികളെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നതും ആക്ഷേപിക്കുന്നതും ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വന്നത്. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് സി ഐ ടിയുവിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തി അതിൻ്റെ ഭാഗമായി തന്നെ സി പി എമ്മിൻ്റെ പ്രവർത്തനത്തെ സംരക്ഷ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ ചുമട്ട് തൊഴിലാളികളും വലിയ പങ്കാണ് വഹിച്ചത്.
ലോക്കൽ സെക്രട്ടറി കെ പ്രഭാകരൻ അധ്യക്ഷനായി. C I T U division secretary C K Narayanan, Ramajayan, K Govindan, Prasanna Gopi, K Chanthamara എന്നിവർ സംസാരിച്ചു. സയുകായി ഷോട്ടോക്കാൻ കരാട്ടെ ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ സംസ്ഥാനതല ഇന്റർ ക്ലബ്ബ് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. Vadakkencherry സെന്റ് ഫ്രാൻസിസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന championship K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും അത് ഈ നാടിൻ്റെ മുന്നേറ്റത്തിന് ഗുണകരമായ ഒരു ചുവടുവയ്പായി മാറും. ഇവിടെ സെൻറ്റ് ഫ്രാൻസിസ് സ്കൂള് ഇത്തരം കാര്യങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ എല്ലായ്പ്പോഴും മുന്നോട്ട് വന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് കൂടി പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഇന്റർസ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞു എന്നതിൽ മാത്രമല്ല, നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള കാര്യത്തിന് വേണ്ടി പ്രചാരകരായി, പ്രവർത്തകരായി, സംഘാടകരായി മാറേണ്ട ഈ അനിവാര്യ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളെ മാത്രമല്ല കുറ്റപ്പെടുത്തുന്നത്, രക്ഷിതാക്കൾക്കും ചെറുതല്ലാത്ത പങ്ക് ഈ സമൂഹത്തിലെ എല്ലാ തിന്മയുടെ കാര്യത്തിലുമുണ്ട്. കാരണം കുട്ടികളെ വഴിതെറ്റിക്കുന്നവരെല്ലാം തലമുതിർന്ന രക്ഷിതാക്കളുടെ പ്രതിനിധികളാണ്. ഒരു കുട്ടിയും സ്വയം ആദ്യമായി വഴിതെറ്റി നടക്കുന്നതല്ല, ഉയർന്ന തലമുറയിൽപ്പെട്ടവരാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ തലമുറയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന വലിയ തലമുറയിൽപ്പെട്ടവർ ഇതിൻ്റെ ഈ ലഹരി മാഫിയയുടെ സംഘാടകരാണ്, അവരതിൻ്റെ പ്രവർത്തകരാണ്, അവരാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കളും സംഘടിതമായി.
സെയ്യുക്കായി ഇന്ത്യ ഡയറക്ടർ ഷിഹാൻ ഡോക്ടർ സുമേഷ് അധ്യക്ഷനായി. Saint Francis school principal father Joby Varghese, Japan grand master Kazumasa Takahashi തുടങ്ങിയവർ മുഖ്യ അതിഥിയായിരുന്നു. മറ്റു വാർത്തകളിലേക്ക്. ആസ്വാദകരുടെ മനം നിറച്ച പ്രശസ്ത ഗായിക പ്രസീത ചാലക്കുടി. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റ് സംഘടിപ്പിച്ച Vadakkencherry ഫെസ്റ്റിവലിലാണ് പ്രസീത ചാലക്കുടിയുടെ നേതൃത്വത്തിൽ സൂപ്പർ ഹിറ്റ് ഗാനമേള അരങ്ങേറിയത്.
നൂറുകണക്കിന് ആളുകളാണ് ഗാനമേള ആസ്വദിച്ചത്. Vadakkencherry ഫെസ്റ്റിവലിൽ എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. palakkad ആധുനിക രീതിയിൽ നവീകരിച്ച ശിക്ഷകിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അധ്യാപക ക്ഷേമ ഫൗണ്ടേഷന് കീഴിൽ സ്ഥാപിച്ച ശിക്ഷക് സദൻ കേരളത്തിൽ മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭാരവാഹികളായ P Sunilkumar, P Sunija, M Indu, K C Ashokan, K Ajila എന്നിവർ സംസാരിച്ചു.
അത് കാലാകാലങ്ങളിൽ ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യുന്ന അഞ്ചംഗങ്ങളാണ്. അങ്ങനെയുള്ള ഒൻപതംഗ പ്രവർത്തക സമിതിയാണ് ഈ ദേശീയ അധ്യാപക ക്ഷേമ ഫൗണ്ടേഷനെ നിയന്ത്രിക്കുന്നത്. അങ്ങനെയുള്ള ദേശീയ അധ്യാപക ക്ഷേമ ഫൗണ്ടേഷൻ്റെ കീഴിലാണ് ഈ പത്ത് ശിക്ഷക് സദനങ്ങളും. ഒപ്പം ഇന്ത്യയിൽ ഒരേ ഒരു ഹെർമിറ്റേജ്, ദേശീയ അധ്യാപക ക്ഷേമ ഫൗണ്ടേഷൻ്റെ കീഴിൽ ഒരേ ഒരു ഹെർമിറ്റേജ് കേരളത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഹെർമിറ്റേജിൽ റിട്ടയർ ചെയ്ത മറ്റ് നോക്കാനും അല്ലെങ്കിൽ ആലംബഹീനരായിട്ടുള്ള അധ്യാപകർക്ക് താമസിക്കാനുള്ള ഒരു ഇടമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. ഇപ്പോൾ നാൽപ്പത്തിയഞ്ചോളം അധ്യാപകർ പേട്ടയിൽ പ്രവർത്തിക്കുന്ന ആ ഹെർമിറ്റേജിൽ താമസിക്കുന്നു.
മനം നിറച്ച് മുടപ്പല്ലൂർ ശ്രീ അഴീക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവം. കാലത്ത് മഹാഗണപതി ഹോമവും തുടർന്ന് ഉഷപൂജ, ഉച്ചപൂജ, ദീപാരാധന എന്നിവയുമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഈഴുവടിയും നടന്നു. ഉച്ചയ്ക്ക് ശേഷം നാലമ്പലത്തിലുള്ള ശാസ്താക്ഷേത്രത്തിൽ നിന്ന് പകൽവേല ആരംഭിച്ചു. ദേവീ സന്നിധിയിൽ നിന്നും തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റി. ഏഴ് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രസന്നിധിയിലെത്തി പഞ്ചവാദ്യത്തിന് തുടക്കമായി. കേരളത്തിലെ പ്രഗത്ഭരായ വാദ്യ കലാകാരന്മാരാണ് പഞ്ചവാദ്യത്തിന് ചുക്കാൻ പിടിച്ചത്. എഴുന്നള്ളത്ത് ക്ഷേത്രമുറ്റത്തെ പന്തലിൽ അണിനിരന്നു. എഴുന്നള്ളത്ത് ചക്കാന്തറ വഴി ദേവീക്ഷേത്രത്തിന് സമീപമുള്ള ബഹുനില പന്തലിലെത്തിയതോടെ പാണ്ടിമേളം ആരംഭിച്ചു. എഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പ്രദക്ഷിണം നടത്തിയതോടെ വെടിക്കെട്ടും നടന്നു. രാത്രി പത്തിന് തൃത്തായമ്പകയും തുടർന്ന് കമ്മാന്തറ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കുതിര എഴുന്നള്ളത്തെത്തി പുലർച്ചെ രാത്രിവേല ആരംഭിച്ചു.